Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ഫേസ് ഭയങ്കര ഫെയർ ആയിട്ടായിരിക്കും ഉണ്ടാവുക, പക്ഷെ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നമുക്ക് നെക്ക് വരുന്നത്, ഡാർക്ക് കളറിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ നേരിടുന്ന ആളുകളാണെങ്കിൽ നമ്മളിപ്പോൾ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പുറത്തൊക്കെ പോയി ഡ്രസ്സൊക്കെ മാറ്റി പുറത്ത് പോവുകയാണെങ്കിൽ പോലും നമ്മളെ ഫേസ് ഭയങ്കര അടിപൊളിയായിരിക്കും, ബട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നെക്ക്. ഒരു കുറച്ച് ടൈം വെച്ച് അപ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താൽ പോലും, ഈ ഫൗണ്ടേഷനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ പോലും കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്കിന്റെ കളർ അങ്ങ് ചേഞ്ച് നോർമൽ കളറിലേക്ക് മാറി വരും. ആ നെക്കിന്റെ ആ ഒരു ഡിസ്കളറേഷൻ തന്നെയാണ് ആ ഒരു ഇഷ്യൂ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് വീട്ടിൽ നിന്ന് നമുക്ക് നാച്ചുറലായിട്ട് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അതുപോലെ നമ്മൾ ഹെയർ റിലേറ്റഡ് വീഡിയോസ് ഒക്കെ ആയിരുന്നു മുന്നേ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇപ്പോഴത്തെ ഹെയറിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അതിന്റെ വീഡിയോ ഞാൻ അടുത്തായിട്ട് തന്നെ പോസ്റ്റ് ചെയ്തിരുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ ഒരു ടോപ്പിക്കിന്റെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളത്. അതിന്റെ മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്തൊക്കെ റീസൺ കൊണ്ടാണ് നമുക്ക് ഈ ഒരു നെക്കിന് ഡിസ്കളറേഷൻ വരുന്നത് എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ വെയിലത്തൊക്കെ പോയിട്ട് പണിയെടുക്കുന്ന ആളുകളാണ്, നമുക്ക് എന്തായാലും സൺ ടാൻ അടിച്ച് ഇതേപോലെ നെക്ക് നല്ല രീതിയിൽ ബ്ലാക്ക് കളറായിട്ട് മാറാൻ തുടങ്ങും. പിന്നെ അതുപോലെ അത്യാവശ്യം തടിയുള്ള ആളുകളാണെങ്കിൽ ഇതേപോലത്തെ നെക്ക് നല്ല ഡിസ്കളറേഷൻ കാണുന്നത് കണ്ടിട്ടുണ്ട്, അത് പൊതുവേ ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഡെഡ് സെൽസ് നല്ല രീതിയിൽ നമുക്ക് നെക്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഈ ഒരു ഡാർക്ക് കളറിലേക്ക് മാറും. പിന്നെ വരുന്നത് നമ്മൾ ഭയങ്കര സ്വെല്ലിംഗ് ഉള്ള ഒരു ബോഡി ലാംഗ്വേജ് ആണ് നിങ്ങൾക്കെങ്കിൽ നല്ല രീതിയിൽ നമ്മളെ നെക്ക് ബ്ലാക്ക് കളറിലേക്ക് മാറി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ്, നമുക്ക് ഈ ഒരു പീരീഡ്സിന്റെ സമയത്ത് അല്ലെങ്കിൽ പീരീഡ്സ് തെറ്റി തെറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് പി സി ഒ ഡിന്റെ ഇഷ്യൂസ് ഇങ്ങനത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു ഇതേപോലെ നെക്കിൽ ഒരു ഡിസ്കളറേഷൻ വരുന്നത്. അത് ചിലപ്പം പീരീഡ്സ് ഇറഗുലർ ആണെങ്കിൽ ഇതേപോലെ വരും, അല്ലാതെ നമ്മൾ നോർമൽ ചിലപ്പോൾ പി സി ഒ ഡി ഉള്ള ആളുകളാണെങ്കിലും ഇതേപോലത്തെ വരും. പിന്നെ ഹോർമോൺ ചേഞ്ച്, ആ ഒരു ഹോർമോൺ ചേഞ്ച് ആണ് മൊത്തത്തിൽ. അപ്പൊ അങ്ങനെ വരികയാണെങ്കിലും ഇതേപോലെ ഡിസ്കളറേഷൻ വരും. പിന്നെ വരുന്നത് നമ്മൾ ഡ്രസ്സ് ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതേപോലെ നെക്കിൽ ഡിസ്കളറേഷൻ വരും. അപ്പൊ ഇതാണ് മെയിൻ റീസൺ വരുന്നത്. അപ്പൊ നമ്മൾ ഫേസ് എങ്ങനെ കെയർ ചെയ്യുന്നു അതുപോലെ തന്നെ നെക്കും കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുവെ ഡ്രസ്സ് ഇടുമ്പം ഇത്രയും ഏരിയ ആണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നെക്ക് കെയർ ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഫേസിൽ ഇവിടെ വരെ മാത്രം മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ അപ്ലൈ ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മൾ നെക്കിലേക്കും കൂടെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യ എന്തായാലും അപ്ലൈ ചെയ്യണം. അപ്പം ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നുള്ളത് നമ്മൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് രീതിയിൽ മാറ്റാൻ പറ്റും എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള പൊട്ടറ്റോ എടുക്കുക പൊട്ടറ്റോ എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അലോവേറേൻ്റെ ജെല്ലാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അത് എടുക്കുക. കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ടുള്ള എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇല്ല, ഹോസ്റ്റലേഴ്സ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വാങ്ങിക്കാൻ കിട്ടുന്ന ജെല്ല് വാങ്ങിച്ച് എടുക്കുക. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടത് റൈസ് പൗഡറാണ്. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടറ്റോ നല്ല രീതിയിൽ ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്പൂൺ ജ്യൂസ് എടുക്കുക, അതിലേക്ക് ഒരു spoon aloe vera gel add ചെയ്യുക. അതേപോലെ തന്നെ ഒരു സ്പൂൺ റൈസ് പൗഡർ ആഡ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ഒരു ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസി ആക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നെക്ക് നമ്മളെ കഴുത്തൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നെക്കിൽ അപ്ലൈ ചെയ്തിടുക. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യുക. പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ അപ്വേർഡ് ഡയറക്ഷനിൽ വേണം അപ്ലൈ അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഇങ്ങനെ ഇതാക്കരുത്, മുകളിലേക്ക് വെച്ചിട്ടുള്ള രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മസാജ് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു മസാജിന്റെ പ്രോസസ്സ് അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും.
നിങ്ങൾ ആ രീതിയിൽ അപ്ലൈ ചെയ്യുക. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വെക്കുക. എന്നിട്ട് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങളൊരു വീക്ക്ലി ഒരു ത്രീ ടൈമെങ്കിലും, ഒരു വൺ വീക്കിൽ ഒരു ത്രീ ടൈമെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഡെഡ് സെൽസ് ഉണ്ടെങ്കിൽ അതങ്ങോട്ട് റിമൂവ് ആയി പോകും. പിന്നെ പിഗ്മെന്റേഷൻ്റെ കാര്യങ്ങളാണെങ്കിൽ അതങ്ങോട്ട് റെഡ്യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ആ നോർമൽ ആ നമ്മളെ സ്കിൻ ടോൺ, നമ്മളെ ഫേസിലെ സ്കിൻ ടോണിലേക്ക് ആ ഒരു സ്കിൻ ടോൺ ചേഞ്ച് ആവുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ തന്നെ ഒരു മൂന്നാഴ്ച, ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ പിഗ്മെന്റഡ് ആയിട്ടുള്ള ഒരു നെക്കാണെങ്കിൽ നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളെ റിസൾട്ട് നിങ്ങളെ കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഹെയർ റിലേറ്റഡ്, പിന്നെ ഇപ്പോഴത്തെ ഹെയറിന്റെ കാര്യം ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നുണ്ട് എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് ചെയ്തതിന് ശേഷം എൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെ. ഞാൻ രണ്ട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ രണ്ടെണ്ണത്തിൽ വന്ന എൻ്റെ ഹെയറിൽ വന്ന ചേഞ്ച് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.